അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീടും 5.5 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നതാണ്. നമുക്ക് മൊത്തം 5.5 സെന്റാണ് സ്ഥലം ലാൻഡ് വരുന്നത്. ലൊക്കേഷനായിട്ട് വരുന്നത് പാലക്കാട് ജില്ലയിലെ mundur ഭാഗത്താണ് കേട്ടോ. അപ്പോൾ മുണ്ടൂരിനും കോങ്ങാടിനും ഇടയ്ക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അടുത്ത കണ്ടില്ലേ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ 2 ബെഡ്റൂം, രണ്ടും attached bathroom, hall, kitchen, work area, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്സ്റ്റെയർ പുറത്താണ് വരുന്നത്. പുതിയ വീടാണ്, വീട് നിർമ്മിച്ചത് മുഴുവനായിട്ടും വെട്ടുകല്ലുകൊണ്ടാണ്. അപ്പോൾ വിലയായിട്ട് ചോദിക്കുന്നത് 27 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. നേരെ ഫ്രണ്ടിലായിട്ട് 5 മീറ്ററിൻ്റെ നമുക്ക് റോഡ് ആക്സിഡന്റ് എല്ലാ വാഹനങ്ങൾക്കും വന്ന് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കോർണർ പോർഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് 2-3 കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ വെല്ലാണ് ഇവിടെ വരുന്നത്. അതിൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 4 സൈഡിലും നമുക്ക് കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടും ഗേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടും നമുക്ക് സൈഡിലൊക്കെ നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു അലക്കുകല്ല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഒരു ഷെഡ് കാര്യങ്ങൾ നമുക്ക് വർക്കിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, അതൊക്കെ അവർ പൊളിച്ച് മാറ്റി തരും. അതുപോലെ തന്നെ മൊത്തം നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല റോഡ് ആക്സസ് ആണ്. ഒരു ഗേറ്റോ കാര്യങ്ങളോ വെക്കുകയാണെങ്കിൽ നമുക്ക് 2-3 കാറൊക്കെ സുഖമായിട്ട് ബാക്ക് സൈഡിലേക്കും പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ടും വെട്ടുകല്ല് കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത കണ്ടില്ല ഒരുപാട് നല്ല നല്ല വീടുകളുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും തന്നെ നമുക്ക് ഫോറസ്റ്റ്, വന്യമൃഗ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി പുതിയൊരു വീടാണ്, ആരും കയറി താമസമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു സിറ്റ് ഔട്ട്, 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജനൽ, വാതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് മരം കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം വലിയൊരു ഫാമിലിക്ക് പറ്റില്ല, ചെറിയൊരു സിംഗിൾ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഈ അലമാര കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ പ്രൊവിഷനും ഇവിടെ കണ്ടിട്ടുണ്ട്. നമുക്കിനി ഇൻറ്റീരിയർ വർക്കോ അല്ല നമുക്കൊരു ഫാബ്രിക്കേഷൻ വർക്ക് കാര്യങ്ങൾ, കബോർഡ് വർക്കൊക്കെ എക്സ്ട്രാ ചെയ്യാം. നമുക്കത് എക്സ്ട്രാ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. മൊത്തം ഏരിയ എന്ന് പറയുന്നത് 5.5 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം. ഇതിൻ്റെ പ്രോപ്പർട്ടി ലൊക്കേഷൻ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് നിന്നും കോങ്ങാട്ടിലേക്ക് പോകുന്ന സമയത്ത് mundur കഴിഞ്ഞിട്ട് എഴക്കാട് എത്തുന്നതിനൊക്കെ തൊട്ട് മുമ്പ് കുന്നപ്പള്ളിക്കാവ് എന്നുണ്ട്. ഈ കുന്നപ്പള്ളിക്കാവ് യുവക്ഷേത്ര കോളേജ് ഉണ്ട്. യുവക്ഷേത്ര കോളേജിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം ഉള്ളത് കേട്ടോ. എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന റോഡ് ആക്സസ് ഉണ്ട്, ചെറുതും വലുതും ഒക്കെ വരാം. അപ്പം അതുപോലെ തന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിനി ആവശ്യമെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് ലോണോ മറ്റെന്തെങ്കിലും ആവശ്യമെങ്കിൽ ലോണും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. മൊത്തത്തിൽ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 27 ലക്ഷം രൂപയാണ്. വില വളരെ ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷനും ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വീടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ചെറിയ ബഡ്ജറ്റിന് വീട് നോക്കുന്നവരാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ലീഗലി എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ലോണോ മറ്റോ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ റെഡിയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ വീട് മുഴുവനായിട്ട് നിൽക്കുന്നത് പറമ്പ് എന്ന കാറ്റഗറിയിലാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും.